ബി ജെ പിയുടെ പ്രചരണ തന്ത്രങ്ങൾക്ക് മുകളിൽ തീക്കോരിയിടുകയാണ് അഴിക്കുള്ളിൽ നിന്നും പുറത്തിറങ്ങിയ കെജ്രിവാൾ ആദ്യം ചെയ്തത്. അവരുടെ പ്രചരണ തന്ത്രങ്ങളെ വിറപ്പിച്ചുകൊണ്ടാണ് മുന്നേറുന്നത് അദ്ദേഹം. രണ്ട് സംസ്ഥാനങ്ങൾ ഭരണമുള്ള പാർട്ടിയുടെ നേതാവായ കെജ്രിവാൾ നരേന്ദ്രമോദിയെയും ബി ജെ പിയെയും നേരിട്ട് കടന്നാക്രമിച്ചുകൊണ്ടാണ് കളം പിടിക്കുന്നത്. മോദിക്ക് എഴുപത്തിയഞ്ച് വയസ്സായാൽ അമിത് ഷാ പ്രധാനമന്ത്രിയാകും എന്ന പ്രസ്താവനയിലൂടെ ബി ജെ പിക്കുള്ളിലെ അസ്വാരസ്യങ്ങൾ മുതലെടുത്തോടി ചെയ്യുകയാണ് കെജ്രിവാൾ ലക്ഷ്യമിടുന്നത്. എന്നാൽ കെജ്രിവാളിൻ്റെ പ്രസ്താവനയുടെ അപകടം തിരിച്ചറിഞ്ഞ അമിത്ഷാ മോദി തന്നെയാണ് പ്രധാനമന്ത്രിയെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുമ്പോഴും എഴുപത്തിയഞ്ച് വയസ്സ് പിന്നിട്ടാൽ മോദി പ്രധാനമന്ത്രി പദം ഒഴിയുമെന്ന കേന്ദ്രമന്ത്രി യശ്വന്ത് സിൻഹയുടെ പ്രസ്താവന ചർച്ചയ്ക്ക് ആക്കം കൂട്ടിയിരിക്കുകയാണ്. പാർട്ടിയുടെ ഒരു ഫോറത്തിലും ചർച്ച ചെയ്യാതെയാണ് ബി ജെ പിയിൽ എഴുപത്തിയഞ്ച് വയസ്സ് പ്രായപരിധി നടപ്പാക്കിയതെന്നാണ് യശ്വന്ത് സിൻഹ പറയുന്നത്. മുതിർന്ന നേതാവായിരുന്ന എൽ കെ അദ്വാനിയെയും മറ്റു നേതാക്കളെയും മോദി വരുതിയിൽ നിർത്തിയത് പ്രായപരിധിയുടെ പേരിലാണെന്നും അന്ന് ബി ജെ പിയിൽ ചട്ടം കൊണ്ടുവന്നത് മറ്റുള്ളവരെ ഒഴിവാക്കുന്നതിനു വേണ്ടിയാണെന്നും യശ്വന്ത് സിൻഹ പറയുന്നു. മാത്രമല്ല, ചട്ടം എല്ലാവർക്കും ബാധകമല്ലേ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. മോദിക്ക് ചട്ടം ബാധകമല്ലെന്നാണ് ഇത് വ്യക്തമാക്കുന്നത്. യശ്വന്ത് സിൻഹ അങ്ങനെ ചോദിക്കുന്നതിലൂടെ മോദിക്ക് മാത്രം ചട്ടം ബാധകമല്ല എന്നാണ്. രണ്ടായിരത്തി പതിനാലിലാണ് മാർഗനിർദ്ദേശ മണ്ഡലിന് രൂപം നൽകി എൽ കെ അദ്വാനി അടക്കം എഴുപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞ മുതിർന്ന നേതാക്കളെ ബി ജെ പി മാറ്റി നിർത്തിയത്. എഴുപത്തിയഞ്ച് വയസ്സ് പിന്നിട്ടാൽ നരേന്ദ്രമോദി പ്രധാനമന്ത്രി പദം ഒഴിയുമെന്നും അമിത് ഷായ്ക്ക് വേണ്ടിയാണ് വോട്ട് ചെയ്യുന്നതെന്നും തനിക്കെതിരെയുള്ള എല്ലാ നേതാക്കളെയും ഒഴിവാക്കുന്ന നടപടിയാണ് മോദി സ്വീകരിക്കുന്നത് എന്നും ജയിൽ മോചിതനായ അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞു നടക്കുകയാണ്. അദ്വാനി, മുരളി മനോഹർ ജോഷി, സുഷമ സ്വരാജ്, ശിവരാജ് സിംഗ്, വസുന്ധര വസുന്ധര രാജ സിന്ധ്യ തുടങ്ങിയവരെ മോദിയാണ് ഒഴിവാക്കിയത്. ബി ജെ പിയിൽ എഴുപത്തിയഞ്ച് വയസ്സ് തികയുന്നവർ വിരമിക്കണമെന്ന ചട്ടമുണ്ടാക്കിയത് മോദി തന്നെയാണ്. അങ്ങനെയെങ്കിൽ മോദിയും അടുത്ത വർഷം വിരമിക്കണം. അതിനുശേഷം ആരാണ് ബി ജെ പിയുടെ പ്രധാനമന്ത്രിയാവുക? മാത്രമല്ല, അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ യോഗി ആദിത്യനാഥിന്റെ സ്ഥാനവും തെറിക്കുമെന്നൊക്കെയാണ് ഇപ്പോൾ കെജ്രിവാൾ തട്ടിവിട്ടുകൊണ്ടിരിക്കുന്നത്. എഴുപത്തിയഞ്ച് വയസ്സാകുമ്പോൾ മോദി പ്രധാനമന്ത്രി പദവി ഒഴിയില്ല. മൂന്നാം തവണയും അദ്ദേഹം കാലാവധി പൂർത്തിയാക്കും. മോദിക്ക് പ്രധാനമന്ത്രിയാകാൻ കഴിയില്ലെന്ന് ബി ജെ പിയുടെ ഭരണഘടനയിൽ എഴുതിയിട്ടില്ല. മോദിക്ക് എഴുപത്തിയഞ്ച് വയസ്സ് തികയുന്നതിൽ ആരും സന്തോഷിക്കേണ്ട കാര്യമില്ല എന്നൊക്കെയാണ് അതേസമയം അമിത്ഷാ പറഞ്ഞു നടക്കുന്നത്. ഇത് ബി ജെ പിയിലെ മറ്റു നേതാക്കൾ എത്രത്തോളം ഏറ്റുപിടിക്കുമെന്നത് കണ്ടറിയേണ്ട ഒരു കാര്യമാണ്. ആലയിൽ നിന്ന് പുകയുയരുമ്പോൾ സ്വന്തം ആളുകളാണെങ്കിലും എതിർക്കുന്നവരെ ഇല്ലാതാക്കുക എന്ന നയം സ്വേച്ഛാധിപതികളിൽ നിന്നുണ്ടായാലും അത് അത്ഭുതപ്പെടാനില്ല. പക്ഷേ വാളെടുത്തവൻ വാളാലെ ഒടുങ്ങുക എന്നത് പ്രകൃതി നിയമമായതുകൊണ്ട് അപ്പുറത്ത് കാത്തിരിപ്പുണ്ട്.